അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നല്ല മഴയാണ് അല്ലേ? നല്ല മഴ, ശക്തമായ മഴ, ആസ്വാദ്യകരമായ മഴ, പേടിപ്പെടുത്തുന്ന മഴ, ഇങ്ങനെ പലരും പല രൂപത്തിൽ പറയും. എന്തായാലും മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തവണ നല്ല കാറ്റ്, നല്ല മഴ ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിക്കുകയായിരുന്നു. റസൂലുള്ളാഹിയുടെ മുഖം പ്രയാസം കാണുന്നു, മുഖത്ത് പ്രയാസമുണ്ട്, എന്തൊക്കെയോ വെപ്രാളമുള്ളതുപോലെ അനുഭവപ്പെടുന്നു. തൻ്റെ പ്രിയപത്നി ആയിഷ ബീവി ചോദിക്കുന്നു, നബി എന്താ പറ്റിയേ? എന്താണ് റസൂലി അങ്ങേ അങ്ങേരുടെ മുഖം ഇങ്ങനെ, എന്താണ് പ്രയാസം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിച്ചത് തൻ്റെ മുൻഗാമികളായി മുൻകാല സമൂഹത്തെ നശിപ്പിച്ചത് കാറ്റും മഴയും മൂലമായിരുന്നല്ലോ. ആയിഷ, എനിക്കത് ഓർമ്മ വരുന്നു, എന്നെ അത് വല്ലാതെ പേടിപ്പെടുത്തുന്നു, എന്നെ അത് വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ ഒരു രംഗം നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. സഹോദരന്മാരെ, ഇടിമിന്നലുണ്ടാകുമ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മെ ചേർത്ത് പിടിക്കാറുണ്ട്, പേടിച്ചിട്ട്, ശബ്ദം പേടിച്ച്, മിന്നലിൻ്റെ വെളിച്ചം കണ്ടിട്ട്. എന്നാൽ നമുക്കവിടെ പ്രാർത്ഥനയുണ്ട്, നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട് അല്ലേ? കാറ്റ് വരുമ്പോൾ അതാ തെങ്ങ് നോക്കിയേ, ആ മരം നോക്കിയേ എന്ന് പറയാറുണ്ട്. കാറ്റിൻ്റെ ശക്തിയിൽ മരം പൊട്ടി വീഴുമ്പോൾ പേടിക്കാറുണ്ട്, വൈദ്യുതി വിച്ഛേദിക്കപ്പെടുമ്പോൾ പ്രയാസപ്പെടാറുണ്ട്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥിക്കാൻ നമുക്ക് ഓർമ്മയുണ്ടോ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഖൈറ വ ഖൈറ മാ ഫീഹ. അള്ളാഹുവേ, കാറ്റിൽ ഒരുപാട് ഗുണമുണ്ടല്ലോ, ആ ഗുണം എനിക്ക് തരണം. വഅഊദു ബിക മിൻ ശർരിഹ, ആ കാറ്റിൽ ഒരുപാട് ഷെറുണ്ടല്ലോ, വശർറ മാ ഫീഹ, ആ ഷെറിൽ നിന്നും ഞാനിത് അഭയം തേടുകയാണ് എന്ന പ്രാർത്ഥന നമ്മൾ നടത്താറുണ്ടോ? ഇടിമിന്നലുണ്ടാകുമ്പോൾ അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗളബിക വലാ തുഹ്ലികനാ ബിഅദാബിക വആഫിനാ ഖബ്ല ദാലിക. അല്ലാഹുവേ, നിന്റെ കോപം കൊണ്ട് ഞങ്ങളെ നീ നശിപ്പിക്കലേ എന്ന്. വലാ തുഹ്ലികനാ ബിഅദാബിക, നിന്റെ ശിക്ഷ കൊണ്ട് ഞങ്ങളെ നീ നീ ഇല്ലാതാക്കരുത് എന്ന്. വആഫിനാ ഖബ്ല ദാലിക, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ മാപ്പ് തരണേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പ്രാർത്ഥന നിർബന്ധമാണ്. ഇടിമിന്നലുണ്ടാകുമ്പോൾ, കാറ്റടിക്കുമ്പോൾ, അതിശക്തമായ കാറ്റുണ്ടാകുമ്പോൾ, അതിശക്തമായ മഴയുണ്ടാകുമ്പോൾ അല്ലാഹുമ്മ ഹവാലൈന വല അലൈന പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, കാറ്റും മഴയും ഇടിയും മിന്നലുമൊക്കെ ഉണ്ടാകുമ്പോൾ പ്രാർത്ഥനയോടെ നമുക്ക് മുന്നോട്ട് പോകാം. വാതിലടച്ച് ചെകിടടച്ച് പേടിച്ചരണ്ട് നിൽക്കുന്നതിന് പകരം പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.